ആ ബസ്സുകൾ സ്വകാര്യ വ്യക്തികൾക്ക് നൽകിയാൽ KSRTC നഷ്ടം സഹിക്കേണ്ടി വരും എന്നാണ് അവരെ വാദം. അവിടെ നമ്മൾ ഈ 2013-ൽ ഇവർ ഏറ്റെടുക്കുന്നതിന് മുമ്പ് നിങ്ങൾക്കൊക്കെ അറിയാം, നിങ്ങളൊക്കെ പത്രത്തിൽ റിപ്പോർട്ട് കൊടുക്കുന്നതാണല്ലോ. അന്നൊക്കെ ഓരോ വർഷം KSRTCക്ക് ബഡ്ജറ്റിൽ ഒരു 200-ഓ 300-ഓ 400-ഓ കോടി രൂപയായിരുന്നു സർക്കാർ ബഡ്ജറ്റിൽ നൽകിയിരുന്നത്. അതേസമയം ഇപ്രാവശ്യം നിങ്ങൾക്കറിയാം, ഈ 2024-25 ബഡ്ജറ്റിൽ 900 കോടി ഉറുപ്പ്യാണ് വകയിരുത്തിയത്. അതിപ്പോൾ മിഞ്ഞാന്ന് തന്നെ ധനകാര്യമന്ത്രിൻ്റെ ഒരു പത്ര റിപ്പോർട്ട് ഉണ്ടായിരുന്നു, ഒന്ന് രണ്ട് പത്രങ്ങളിലൊക്കെ ഞാനത് കണ്ടും ചെയ്തു. ഈ 900 കോടി ഉറുപ്പ്യ ഈ 2024-25 ബഡ്ജറ്റിൽ വകയിരുത്തിയതിൽ 600 കോടി രൂപ ഇപ്പോൾ കൊടുത്തു കഴിഞ്ഞു. സാധാരണ ഈ ബഡ്ജറ്റിൽ വകയിരുത്തുന്നതിന് പുറമെ ഇവർക്ക് ശമ്പളം കൊടുക്കാനില്ലാത്തപ്പോൾ കോടതി ഇടപെട്ടിട്ടും മറ്റു കാരണങ്ങളൊക്കെ അതിൻ്റെ പുറമുള്ള തുക അങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുക. അതേസമയം അന്ന് ഇത് ഏറ്റെടുക്കുന്നതിന് മുമ്പ് നിങ്ങൾക്കറിയാം 5000-ലധികം സർവീസുകൾ KSRTC നടത്തിയിരുന്നു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
എന്നാൽ ഇപ്പോൾ KSRTC 4000-ൽ താഴെ സർവീസേ നടത്തുന്നുള്ളൂ. ഈ 4000 സർവീസ് നടത്തുന്നതിന് 900 കോടി ഉറുപ്പ്യ ബഡ്ജറ്റിലൂടെയും അനേകം കോടി ഉറുപ്പ്യ അത് കൂടാതെ ശമ്പളം കൊടുക്കാനൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുക. ഇങ്ങനെ KSRTC ഏതായാലും നഷ്ടം വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ അത് ഞങ്ങൾ കോടതി ചോദ്യം ചെയ്തപ്പോൾ എന്താ ചെയ്തത് വെച്ചാൽ ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ്സുകൾ കൂടി ഏറ്റെടുക്കാൻ തീരുമാനിച്ചു. അത് ഏകദേശം ഒരു 1500 ബസ്സുകളുണ്ടാവും. ഈ ലിമിറ്റഡ് സ്റ്റോപ്പ് ഓർഡിനറി ബസ്സുകളിലാണ് ഈ 40 കിലോമീറ്ററൊക്കെയുള്ള ദൂരമുള്ള കുട്ടികൾ യാത്ര ചെയ്യുന്നത്. ഇപ്പോൾ KSRTC ഈ 243 ബസ് ഏറ്റെടുത്തിട്ട് അവിടെയൊക്കെ ഞങ്ങൾ ഓർഡിനറി സർവീസുകളായി നടത്തിയിരുന്നത് അവരെ ഏറ്റെടുത്തപ്പോൾ അത് ദീർഘദൂര സർവീസുകൾക്ക് 140 കിലോമീറ്ററിന് മേലെ ഓർഡിനറിയായി സർവീസ് നടത്താൻ പറ്റാത്ത സാഹചര്യത്തിൽ അവർ ഫാസ്റ്റ് സൂപ്പർ ഫാസ്റ്റ് സർവീസുകളാണ് നടത്തുന്നത്. അതിലൊന്നും ചാർജ് കൂടിയിട്ടാണ്, അതിലൊക്കെ ചാർജ് കൂടുതൽ കൊടുക്കണം. അതേസമയം വിദ്യാർത്ഥികൾക്ക് കൺസെഷൻ കൊടുക്കൂല. പക്ഷേ ഇതിൻ്റെ കാര്യങ്ങളൊന്നും ഈ പൊതുജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതിൽ ബോധവാന്മാരല്ല. സംഗതി വശാൽ നിങ്ങളെ മാധ്യമങ്ങളും അതിൻ്റെ കാര്യങ്ങളൊന്നും മനസ്സിലാക്കുന്നില്ല. നിങ്ങളൊക്കെ ഒരു സ്വകാര്യ വ്യക്തികൾ, ബസ് ഉടമകൾ ഒരു കൊള്ള ലാഭക്കാർ എന്ന രീതിയിലാണ് ചില ചില സമയങ്ങളിലൊക്കെ മാധ്യമങ്ങളിലൊക്കെ റിപ്പോർട്ടുകൾ വരാറ്. അതൊന്നും ഞങ്ങൾ നിങ്ങളടുത്ത് വന്ന് വ്യക്തമാക്കാൻ ഞങ്ങളൊരു പോരായ്മയുണ്ട്. നിങ്ങളടുത്ത് അത് അത്ര ഒരു കാര്യങ്ങൾ വ്യക്തമാക്കുന്നതിൽ ഞങ്ങളും പരാജയപ്പെട്ടിരിക്കുക. ഏതായാലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നിങ്ങൾക്കറിയാം, ഇവിടെ കേരളത്തിൽ 2010-ന് മുമ്പ് 34,000 സ്വകാര്യ ബസ്സുകൾ സർവീസ് നടത്തിയിരുന്നു. ഇന്നിപ്പോ RT ഓഫീസുകളിൽ നിന്ന് വിവരാവകാശ പ്രകാരം ഞങ്ങൾക്ക് കിട്ടിയ കണക്ക് പ്രകാരം 7000 സ്വകാര്യ ബസ്സുകളെ സർവീസ് നടത്തുന്നുള്ളൂ. അപ്പോൾ കേരളത്തിലെ 3.5 കോടി ജനങ്ങൾക്ക് 34,000 ബസ്സുകൾ ആവശ്യമായിരിക്കെ ഇന്ന് 7000 ബസ്സുകൾ മാത്രമേ ഉള്ളൂ. അതിലിപ്പോ എന്താ വെച്ചാൽ ഇപ്പോൾ അത്യാവശ്യം സാമ്പത്തിക സൗകര്യമുള്ള ആളുകൾക്കൊക്കെ ഇരുചക്ര വാഹനങ്ങളോ കാറോ ഒക്കെ ഉപയോഗിക്കാം.
ഇപ്പൊ ബസ്സിൽ കയറുന്നത് വളരെ സാധാരണക്കാരായ, സാമ്പത്തികമായിട്ട് വളരെ പിന്നോക്കം നിൽക്കുന്ന ആളുകളും വിദ്യാർത്ഥികളും മാത്രമാണ്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
അപ്പൊ ഇനി ഈ സർക്കാർ ഈ നോട്ടിഫിക്കേഷൻ ഹൈക്കോടതി റദ്ദു ചെയ്തിട്ടും ഞങ്ങൾക്ക് പെർമിറ്റ് തരാത്തൊരു സാഹചര്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നതെങ്കിൽ, ഞങ്ങളുടെ പെർമിറ്റുകൾ നഷ്ടപ്പെടുകയാണെങ്കിൽ ഞങ്ങൾക്ക് ഏതായാലും ഞങ്ങൾ മരിക്കാൻ പോവുകയാണ്. അപ്പൊ ഞങ്ങൾ എല്ലാവരും കൂടി ഒന്നിച്ച് ചിലപ്പോൾ ഒരു ബസ്സുകളൊക്കെ സർവീസ് നിർത്തി വെച്ചുകൊണ്ട് ഒരു സമരത്തിന് ഞങ്ങൾ മുന്നോട്ട് പോകേണ്ടി വരും. ഇതുകൊണ്ട് ജനത, അങ്ങനെ വലിയ വലിയ കമ്പനി, വലിയ വലിയ ഉടമകൾ, ഇങ്ങനെ വൻകിടക്കാരായിരുന്നല്ലോ പഴയ കാലത്ത് ബസ് സർവീസ് നടത്തിയിരുന്നത്. ഇപ്പൊ ഈ 989 മുതൽ അല്ലെങ്കിൽ രണ്ടോ മൂന്നോ ആളുകൾ കൂടി ഒരു ബസ് ഒരു സ്വയം തൊഴിൽ എന്ന നിലക്ക്. അപ്പൊ അങ്ങനെ ബസ് തുടങ്ങിയോ വിദേശത്തെ ജോലി ചെയ്ത് അവിടെ നിന്ന് എന്തെങ്കിലും സ്വരുക്കൂട്ടി അതും കൊണ്ട് ഇവിടെ വന്ന് ഇപ്പൊ ഈ 243 ബസ് ഞാൻ ഏറ്റെടുത്തു എന്ന് പറഞ്ഞല്ലോ. ആ ഏറ്റെടുത്ത ബസ്സിലെ തൊഴിലാളികളുടെ സ്ഥിതി എന്താ? ആ ഭാഗം നിന്നോട്ടെ, പക്ഷെ അതിൽ തൊഴിലാളികളുണ്ടല്ലോ. ആ തൊഴിലാളികൾക്ക് തൊഴിൽ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇത് കോർപ്പറേറ്റുകളോ ഇതൊന്നും വിഷയമല്ല. സ്വകാര്യ ബസ് ഉടമകൾക്കെതിരായ എന്ത് നിയമം ഗവൺമെന്റ് നടപ്പാക്കുമ്പോഴും ഭാഗത്തുനിന്ന് ഇക്കാര്യത്തിൽ നിങ്ങളൊരു അന്വേഷണം നടത്തിക്കോ. ആരാണ് ഇന്നത്തെ കാലത്ത് സ്വകാര്യ ബസ്സുകൾ നടത്തുന്നത്?